Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കർഷകർ ഫോണിലൂടെ ഉന്നയിക്കുന്ന സംശയങ്ങൾക്ക് പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ പ്ലാന്റ് പതോളജി വിഭാഗം assistant professor doctor Remya J S മറുപടി നൽകുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
ഹലോ.
Hello madam.
ആ പറയൂ, ഇത് എവിടുന്നാ വിളിക്കുന്നത്?
ആ ഇത് എഴുകുമേലിൽ നിന്നാണ്.
ആ,
എഴുകുമേലിൽ ടൗണിനടുത്താണ് താമസിക്കുന്നത്.
പേര്?
എൻ്റെ ഒരു ബെന്നി കൊങ്ങമല എന്ന് വീട്ടുപേര്.
ഓ
ഏലകൃഷി കുറച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഏലച്ചെടികളിൽ കൂടുതലായിട്ട് നമുക്ക് കണ്ടുവരുന്ന വേരിനെ ആക്രമിക്കുന്ന കീടങ്ങളെക്കുറിച്ചൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
ഉം.
അവയുടെ ലക്ഷണങ്ങൾ, നിയന്ത്രണ മാർഗങ്ങളും ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു മാഡം.
ഉം, ഓക്കെ. നമ്മൾ ഏലത്തിൽ മുകളിലോട്ടുള്ള ഭാഗങ്ങളിലുള്ള കീടങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് കണ്ട് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? വേരിനെ ആക്രമിക്കുന്ന കീടങ്ങളുടെ ലക്ഷണങ്ങൾ കണ്ട് നമുക്ക് കുറച്ച് ലേറ്റായിട്ട് നമുക്കത് അറിയാൻ പറ്റുള്ളൂ.
ആ
അതാണ് അതിൻ്റെ ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
ആ
അപ്പോൾ പ്രധാനമായിട്ടും ഈ വേരിനെ ആക്രമിക്കുന്ന കീടങ്ങൾ വേരുപുഴു, മീലിമൂട്ടകൾ, നിമാവിരകൾ എന്നിവയാണ്.
ആ ആ
അപ്പോൾ വേരുപുഴു തോട്ടത്തിൽ ഉണ്ടെന്ന് എങ്ങനെയാ പെട്ടെന്ന് മനസ്സിലാക്കുക ചേട്ടൻ?
വേരുപ്പുഴു കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേരിൻ്റെ അറ്റം നീണ്ടു വരുമ്പോൾ അവിടെ ഒരു കരിച്ചിലുമൊക്കെ കാണപ്പെടുന്നു നമ്മൾ നോക്കിക്കഴിയുമ്പോൾ.
ഉം, ഓക്കെ. ഉം, അതായത് ഇതിന്റെ സാന്നിധ്യം വേരുപുഴു തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പച്ച കലർന്ന നീല നിറത്തിൽ ഒരു തിളങ്ങുന്ന വണ്ടുകളുണ്ടല്ലോ, അത് തോട്ടത്തിൽ പറന്ന് നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വേരുപുഴു ഉണ്ടാവുമെന്നാണ് അതിനർത്ഥം.
ആ ആ ആ
അതായത് ഈ വണ്ടുകൾ കൂടുതലായിട്ടും കാണപ്പെടുന്നത് മാർച്ച്, ഏപ്രിൽ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങളിലാണ്.
ആ ആ
ഈ വണ്ടുകളാണ് മുട്ടയിട്ടിട്ട് വേരുപുഴുവായിട്ട് മാറുന്നത്. പുഴുക്കൾ നീളം കുറഞ്ഞ വളരെ സി ആകൃതിയിലുള്ള പുഴുക്കളായിരിക്കും.
ആ ആ
ഈ പുഴുക്കൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മെയ്, ജൂൺ, സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ മാസങ്ങളിൽ.
ആ ആ ആ
അപ്പോൾ ചെടികൾ ഇത് വേരിനെ നശിപ്പിക്കുന്നത് കൊണ്ട് ചെടികൾ ക്രമേണ മഞ്ഞ നിറത്തിലായിട്ട് ചെടിയുടെ വിളവും ആരോഗ്യവും നഷ്ടപ്പെടുന്നു.
ആ
അതാണ്.
ആ ആ അത് അനുഭവപ്പെടുന്നുണ്ട്.
ആ
മഞ്ഞ കളർ ഏലച്ചെടിയെ ബാധിക്കുന്നുണ്ട് അങ്ങനെ ഉള്ള അവസരത്തിൽ.
ഓക്കെ. തണൽ കുറഞ്ഞ സ്ഥലങ്ങളിലായിരിക്കും ഇതിൻ്റെ ആക്രമണം കൂടുതലായി കാണപ്പെടുന്നത് അല്ലേ?
ആ ആ ആ അതെ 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 തണൽ ഷെയ്ഡ് കുറവുള്ളിടത്താണ് കൂടുതലും മഞ്ഞ കളർ ചെടി കാണുന്നത്.
ആ അതെ. അപ്പോൾ അതിൻ്റെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏലത്തിൽ ഒരു അറുപത് മുതൽ എഴുപത് ശതമാനം വരെ തണൽ ഉറപ്പാക്കുക എന്നുള്ളതാണ്.
ആ ആ ഷെയ്ഡ് വേണം അല്ലേ?
ആ
ഒരു എഴുപത് ശതമാനം വരെ.
അതെ. പിന്നെ ഈ ഇത് പുഴുക്കൾ കാണപ്പെടുന്നു എന്ന് പറഞ്ഞ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തിന് മുൻപ് നന്നായിട്ടൊന്ന് നനച്ച് നനയ്ക്കുന്നത് നല്ലതാണ്.
ആ ആ ആ
പിന്നെ വണ്ടുകളെ നമ്മൾ കൂട്ടമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അവയെ നശിപ്പിക്കുക. കാരണം ഇവയാണ് മുട്ടയിട്ട് വേരുപുഴു ഉണ്ടാകുന്നത്.
ആ
ഈ വണ്ടുകളെ ആകർഷിക്കുന്ന കുറച്ച് മരങ്ങളുണ്ട്. അതായത് മാവ്, പ്ലാവ്, അത്തി, ഇതൊക്കെ വണ്ടുകളെ കൂടുതൽ ആകർഷിക്കും.
ആ ആ
അപ്പോൾ ഇത്തരം മരങ്ങളുടെ എണ്ണം നമ്മുടെ തോട്ടത്തിൽ നിയന്ത്രിക്കുക.
ആ
വളരെ സിവിയറായിട്ട് എപ്പോഴും ഇൻഫെക്ഷൻ വരുന്ന ഒരു തോട്ടമാണെന്നുണ്ടെങ്കിൽ.
ആ ആ
പിന്നെ നമുക്ക് മെറ്റാറൈസിയം എന്നൊരു മിത്രകുമിളുണ്ട്.
ഒന്നുകൂടെ പറഞ്ഞേ മാഡം.
മെറ്റാറൈസിയം മെറ്റാറൈസിയം ഇത് മണ്ണ് നന്നായി കുതിരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക.
ആ ആ ആ ആ ആ
ഇത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. പിന്നെ നമ്മുടെ ഈ നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിക്കുന്നതിന് മുന്നോടിയായിട്ട് ഉണങ്ങിയ ഇലകൾ മാറ്റുക, വേരുകൾക്ക് കേടുപറ്റാതെ മണ്ണ് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യുക.
ആ ആ ആ ആ ഇതൊരു
പിന്നെ വേരുകൊണ്ട് വേരുകൾ ഇതുകൊണ്ട് നശിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വേരുകൾ കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങളും വെർമി കമ്പോസ്റ്റും ഒക്കെ ചേർത്ത് കൊടുക്കുക.
ആ ആ ആ ആ ആ ഇതൊരു ഭാരിച്ച ചെലവിലേക്ക് ആ ഇത് വലിയ ഭാരിച്ച ചെലവിലേക്ക് വരുന്ന ഒരു പ്രയോഗം വളപ്രയോഗമാണോ മാഡം?
മെറ്റാറൈസിയം വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം ഇതിന്. അല്ല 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 ഇതൊരു ജൈവ നിയന്ത്രണ മാർഗമാണ്. ഇത് നമുക്ക് ഇപ്പോൾ ഏലം ഗവേഷണ കേന്ദ്രം ഏലം ഗവേഷണ കേന്ദ്രത്തിൽ അവൈലബിൾ ആണിത്.
ആ നമുക്കിത് ആവശ്യപ്പെട്ടാൽ എവിടെ ലഭിക്കും ഇതിനുള്ള മരുന്നുകൾ?
ആ പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ അവൈലബിൾ ആണ്.
ആ
പിന്നെ അടുത്ത വേരിനെ ആക്രമിക്കുന്ന കീടം എന്ന് പറയുന്നത് മീലിമൂട്ടകളാണ്.
ആ
മീലിമൂട്ടകൾ എന്ന് പറയുന്നത് ഒരു പഞ്ഞി പോലെ, പഞ്ഞിക്കെട്ട് പോലെ ഇരുന്ന് അത് വേരിൽ നിന്ന് നീരൂറ്റി കുടിച്ചുകൊണ്ടേയിരിക്കും.
ആ
അപ്പോൾ നീരൂറ്റി കുടിച്ച് കുടിക്കുന്നത് കൊണ്ട് ഇതും തണൽ കുറഞ്ഞ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
ആ ആ ആ
നീരൂറ്റി കുടിക്കുന്നത് കൊണ്ട് ഇതും ഇലകൾ മഞ്ഞ നിറമാവും, ചെടി നശിച്ചു പോവുകയും ചെയ്യും.
ആ ആ
ഇതിനെ നമുക്ക് ഇത് നീരൂറ്റി കുടിക്കുന്നത് പ്രാണിയായതുകൊണ്ട് നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെതിരെയുള്ള ഒരു ജൈവ നിയന്ത്രണ മാർഗമാണ് വെർട്ടിസീലിയം എന്ന് പറയുന്നത്.
ആ ആ അതും നമ്മുടെ പാമ്പാടുംപാറ തന്നെ ലഭിക്കും അല്ലേ?
അവൈലബിൾ ആണ് അവൈലബിൾ ആണ്. ആ ആ അതും ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക.
ആ ആ
അപ്പോൾ വേരിലാണെന്നുണ്ടെങ്കിൽ മണ്ണിൽ നന്നായി ഒഴിച്ചു കൊടുക്കുക.
ആ ആ
അത് നശിച്ചു പോകാൻ വളരെ ഫലപ്രദമായിട്ട് ഇത് ഉപയോഗിക്കാം. പിന്നെ ഏലത്തോട്ടങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തണലുറപ്പാക്കുക.
ആ ആ ആ ആ
പിന്നെ ഉറുമ്പുകളുടെ സാന്നിധ്യം ഒന്ന് ശ്രദ്ധിക്കണം.
ആ
ഉറുമ്പുകളാണ് മീലിമൂട്ടകൾ വേഗത്തിൽ ചെടികളിൽ വ്യാപിക്കുന്നതിന് കാരണമാകുന്നത്.
ആ അതെ അതെ അല്ലേ? ആ ആ ആ
പിന്നെ അടുത്തത് ആണ് നമ്മുടെ നിമാവിരകൾ. നിമാവിരകളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് അറിയാലോ?
ആ കുറുനാമ്പ് കാണും.
എന്തൊക്കെയാ? കുറുനാമ്പ് കാണുക. ആ അതെ, ആ കുറുനാമ്പ് കാണും.
ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നിമാവിര ബാധിച്ച് കഴിയുമ്പോൾ കുറുനാമ്പ് കാണപ്പെടുന്നു.
പിന്നെ വേരുകളിലെ മുഴകൾ കാണും.
ആ
വേരുകളിൽ ഈ രോമങ്ങളൊക്കെ കുറഞ്ഞു കാണും.
ആ
പിന്നെ തുടക്കത്തിൽ ചിലപ്പോൾ ഒരു തോട്ടത്തിൻ്റെ ഒരു ചെറിയ ഭാഗത്ത് ഒരു പാച്ചായിട്ടായിരിക്കും കാണുക. പക്ഷേ അത് തുടർന്ന് പല സ്ഥലത്തേക്കും മുഴുവൻ സ്ഥലത്തേക്കും ഇത് വ്യാപിക്കും.
ആ ആ ഉം
ഇത് വേരിനെ ആക്രമിക്കുന്നത് കൊണ്ട് ചെടിക്ക് പോഷകങ്ങൾ വലിച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ ചെടികൾ നശിക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതിന് ഇതും നമുക്ക് തണൽ കുറഞ്ഞ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ആക്രമണം കാണുന്നത്.
ആ
ഇതിന് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവ നിയന്ത്രണ മാർഗമാണ് പെസിലോമൈസസ്.
ആ ആ
പെസിലോമൈസസ് ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണിൽ ആ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണ് നന്നായി കുതിരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക.
ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലല്ലേ? ആ
ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ നല്ല വേപ്പും പിണ്ണാക്കും കൂടെ കിട്ടുകയാണെങ്കിൽ അതും കൂടെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ആ ആ
പിന്നെ ഇതിൻ്റെ സിവിയറിറ്റി അനുസരിച്ച് വേണമെങ്കിൽ ഒരു വൺ മന്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം.
ആ ആ
ഇത് വേറെ പ്രശ്നമൊന്നും ഇല്ലാത്ത കെമിക്കൽ അല്ലല്ലോ, ഇപ്പോൾ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഒരു മിത്രകുമിളാണ് ഇത് നന്നായിട്ട്.
ആ ആ ആ
പിന്നെ ഇത്തരം ഇത്തരം ജൈവ നിയന്ത്രണ മാർഗങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞ മെറ്റാറൈസിയം, വെർട്ടിസീലിയം, പെസലോമൈസസ് ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ ആ അതെന്തായിരുന്നു മാഡം?
അതായത് നമ്മൾ കുമിൾ നാശിനികൾ, കീടനാശിനികൾ, കുമ്മായം എന്നിവയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ഒരു ഗ്യാപ്പ് കൊടുക്കുക.
ആ
ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മാത്രമേ അത് ഉപയോഗിക്കാവൂ.
ആ
കാരണം ഇത് ഇത് ഫംഗസ് ആണ്, അപ്പോൾ അത് ചത്തുപോകും.
ഉപയോഗിക്കാം. ഒരു
അതുകൊണ്ട് ഒരു രണ്ടാഴ്ച ആ ഗ്യാപ്പ് കൊടുക്കുക.
ആ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഉപയോഗിക്കണം അല്ലേ?
പിന്നെ ചൂട് കുറവുള്ള രാവിലെയോ വൈകിട്ടോ ആണ് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലത്.
ആ ആ
പിന്നെ ഇതിനകത്തൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഉള്ളിൽ എന്തായാലും ഉപയോഗിച്ച് തിരിക്കണം.
ആ
കാരണം അതിനകത്തല്ലെങ്കിൽ ഈ ഓർഗാനിസത്തിൻ്റെ കൗണ്ട് കുറയും.
ആ ആ
അപ്പം നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടിയെന്ന് വരില്ല.
ആ ആ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം ഉപയോഗിച്ചാൽ ഫലപ്രദമാവുന്നില്ല അല്ലേ?
അതെ, ആ ആ ആ അതെ. പിന്നെന്ന് വെച്ചാൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തോട്ടത്തിൽ ഈർപ്പം ഉണ്ടായിരിക്കണം, ജൈവാംശം ഉണ്ടായിരിക്കണം.
ആ
ഇത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് തോട്ടത്തിൽ മൾട്ടിപ്ലൈ ആവും, നല്ല റിസൾട്ടും കിട്ടും.
ആ ആ ആ ആ ആ ആ നമ്മുടെ ജലാംശം കുറയുമ്പോൾ ഒന്ന് നനച്ചിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഫലപ്രദമാവും അല്ലേ?
ആ ചെയ്താൽ മതി. അതെ അതെ, നല്ലതാണ്. ആ അങ്ങനെ ചെയ്താൽ മതി.
ആ ആ
ഉണങ്ങിയ ഒരു തോട്ടത്തിൽ കൊണ്ടുപോയി ഇതിട്ടിട്ടൊരു കാര്യമില്ല.
ആ പ്രയോജന ഫലത്തിലേക്ക് വരികയില്ല അല്ലേ?
ആ അതെ അതെ അതെ. ആ പിന്നെ വളരെ സിവിയർ ആവുന്നതിന് മുൻപ് തന്നെ ഒരു അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങണം.
ആ ആ
അപ്പോഴേ അതിൻ്റെ ഒരു റിസൾട്ട്, നമ്മൾ ഉദ്ദേശിച്ചൊരു റിസൾട്ട് കിട്ടുള്ളൂ.
റിസൾട്ടിലേക്ക് ആ കിട്ടുള്ളൂ. ആ ആ അതുപോലെ മാഡം ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ഉം.
നമ്മുടെ തോട്ടങ്ങളിൽ ഫിസേറിയം കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ഉം.
ഈ പോള പൊളിഞ്ഞ് തട്ട ഒടിയുന്ന ഒരവസ്ഥ വരുന്നു.
ഉം. ഉം.
അതിന് എന്താണ് മാഡം നമുക്ക് പ്രതിവിധിയുള്ളത്?
ആ അതായത് തട്ട ഒടിയുന്നത് ഇപ്പോൾ എല്ലാ സമയത്തും മഴ മഴയാവട്ടെ വേനലാവട്ടെ എല്ലാ സീസണിലും നമുക്ക് തട്ട ഒടിയുന്നത് ഒരു പ്രോബ്ലമാണ് അല്ലേ? ഫ്യൂസേറിയത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഈ തട്ട ഒടിയൽ എന്ന് പറയുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കണ്ണിൻ്റെ ആകൃതിയിൽ ഒരു പാടാദ്യം വരും, അത് പിന്നെ വലുതാവും, അവിടെ വെച്ച് അത് ഒടിയും അല്ലേ?
ആ ആ ആ ആ ആ അതെ അതെ, അങ്ങനെ വട്ടം ഒടിഞ്ഞ് പോകുന്നു, അങ്ങനെയാണ് അത് വരുന്നത്.
ആ ആ ആ ആ അതാണ് ഫ്യൂസേറിയത്തിൻ്റെ ടിപ്പിക്കൽ അതിൻ്റെ ഒരു സിംറ്റം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ വേരിൻ്റെ അറ്റം ചീഞ്ഞു പോവുക, പിന്നെ ശരത്തിലെല്ലാം ഒരു കത്തിയ പോലെ ഒരു പാട് കാണുക, അതൊക്കെ ഫ്യൂസേറിയത്തിൻ്റെ ഓരോരോ ലക്ഷണങ്ങളാണ്.
ആ ആ ആ ശരി.
ഈ ഫ്യൂസേറിയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്യൂസേറിയം നമുക്ക് വേനൽക്കാലത്തും മഴക്കാലത്തും ഒക്കെ അതിന് തോട്ടത്തിൽ സർവൈവ് ചെയ്യാൻ പറ്റും.
ആ ആ
വേനൽക്കാലത്ത് ഒരു ലക്ഷണം കാണിക്കും, മഴക്കാലത്ത് വേറെ ലക്ഷണം കാണിക്കും.
ആ ആ
വേനൽക്കാലത്ത് നമുക്ക് ഡ്രൈ ആയിട്ടും തട്ട തട്ട മറിഞ്ഞു പോവും. അതൊക്കെ ഫ്യൂസേറിയത്തിൻ്റെ ലക്ഷണമാണ്.
ആ അതെ. ആ അതെ.
പിന്നെ ഈ ഫ്യൂസേറിയം മഴ വരുന്നതോടുകൂടി ഇതിൻ്റെ കൂടെ വേറെ പല ഫംഗസും, അതായത് പിത്തിയം, റൈസെക്ടോണിയ തുടങ്ങിയ ഫംഗസും കൂടെ ചേർന്ന് ഒരു കോംപ്ലക്സ് ഡിസീസായിട്ട് മാറും.
ആ ആ
അതാണ് തട്ടമറിച്ചിൽ എന്ന് പറയുന്നത്.
ആ ആ ആ അപ്പോൾ അതുകൂടെ ബാധിച്ചു കഴിയുമ്പോഴാണ് ഈ തട്ടമറിച്ചിലേക്ക് വരുന്നത് അല്ലേ?
അതെ, ആ തട്ടമറിയുന്നത്, അത് ചീഞ്ഞിട്ട് തട്ടമറിയുമല്ലോ മഴക്കാലത്ത്.
ആ ആ ആ
അത് ഇതിനോടൊപ്പം വേറെ പല രോഗാണുക്കളും കൂടെ ചേർന്നിട്ട് ആണ് ഈ ഒരു രോഗം ഉണ്ടാകുന്നത്.
ആ ആ
അപ്പം നമ്മൾ കറക്റ്റായിട്ട് എന്താണ് ഇതിനകത്തുള്ള ഇതിൻ്റെ നമ്മുടെ തട്ട ഒടിയോ മറിയോ ഒക്കെ ചെയ്യുമ്പോൾ എന്താണ് ഇതിൻ്റെ കോസ് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അതിനുള്ള മരുന്ന് കൃത്യസമയത്ത് കൃത്യമായ അളവിൽ ചെയ്താൽ നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും.
ആ ആ ആ മാറ്റിയെടുക്കും.
അതെ.
ഇതിന്റെ ഒരു ഭാഗമാണോ മാഡം നമ്മുടെ ഈ മഴക്കാലം ആരംഭിക്കുമ്പോഴത്തേക്കും കൊത്തുചീയൽ, കാ ചീഞ്ഞു പോകുന്ന ഒരു അവസ്ഥ അവസ്ഥയും തട്ടിൽ നിന്ന് വട്ടം കൊത്തഴുകൽ?
കൊത്തഴുകൽ വേറെയാണ്. കൊത്തഴുകൽ ഫൈറ്റോഫ്തോറയാണ് ഉണ്ടാക്കുന്നത്. അതും ഇങ്ങനെ തന്നെയാണ്.
ആ
നമ്മുടെ ഈ മഴക്കാലത്ത് മഴക്കാലത്തിന് മുൻപ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന തോട്ടങ്ങളിൽ ഈ ഇത്തരം രോഗബാധയെല്ലാം വളരെ കുറവാണ്.
ആ ആ ആ
മഴക്കാലത്ത് എന്തൊക്കെ ചെയ്യാറുണ്ട് മഴയ്ക്ക് മുൻപായിട്ട്?
മഴയ്ക്ക് മുൻപായിട്ട് പൊത ഒക്കെ മാറ്റും. ചോട്ടിൽ കിടക്കുന്ന പൊത നമ്മൾ വേനൽക്കാലത്ത് ഇട്ട് കൊടുത്ത പൊതയൊക്കെ മാറ്റി കുമ്മായം തൂളി കൊടുക്കുന്നൊക്കെ ഒരു ക്രമീകരണമുണ്ട്.
ഉം, ഉം. തണലെല്ലാം ക്രമീകരിച്ച്. ഉം.
അതുപോലെ കബാത്തെടുക്കുന്ന ഒരു രീതിയെല്ലാം ഉണ്ട്.
ഉം.
ചെടി തെളിച്ചു നിർത്തുന്നു അങ്ങനെ ഒരു മഴക്കാലത്തിന് മുമ്പായിട്ട്.
ഉം. ആ അതെ അതെ. ആ ആ പിന്നെ സി ഒ സി എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
ആ സി ഒ സി ഈ കൊത്തിച്ചീയലിനൊരു പ്രതിവിധിയായിട്ട് സി ഒ സി കലക്കി ഒഴിക്കാറുണ്ട്.
അല്ല, ആ പ്രതിവിധിയായിട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് മഴ മഴയ്ക്ക് മുൻപായിട്ട് ഈ സി ഒ സി രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണിൽ കൊടുക്കുക.
ആ ആ ആ
അതേസമയം ബോഡോ മിശ്രിതം ഒരു ശതമാനം ഉണ്ടാക്കിയിട്ട് അത് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ
സി ഒ സി മണ്ണിൽ കൊടുക്കുമ്പോൾ ബോഡോ മിശ്രിതം ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ആ ആ
പിന്നെ ഒരു പുതുമഴ കിട്ടിക്കഴിയുമ്പോൾ തോട്ടം എല്ലാം ഒന്ന് നനഞ്ഞു കഴിയുമ്പോൾ ട്രൈക്കോഡർമ മണ്ണിൽ കൊടുക്കുക, സ്യൂഡോമോണാസ് ചെടിയിൽ സ്പ്രേ ചെയ്യുക.
ആ ആ ആ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
അങ്ങനെ നമുക്കൊരു എൺപത് ശതമാനം തോട്ടത്തിലുള്ള രോഗാണുക്കളെ നമുക്ക് മഴയ്ക്ക് മുൻപായിട്ട് തന്നെ നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ മഴ വരുമ്പോൾ അത് മൾട്ടിപ്ലൈ ചെയ്യുന്ന തോത് കുറവായിരിക്കും.
ആ ആ ആ
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നാൽ സി ഒ സി കൊടുക്കുമ്പോൾ നമ്മൾ തട്ടമറിച്ചിലിന് മരുന്ന് ചെയ്യുന്ന സമയത്ത് മണ്ണ് നന്നായി കുതിരുന്ന രീതിയിൽ കൊടുക്കണം.
ആ ആ
അത് ആൾക്കാരെ തട്ടമറിച്ചിൽ എന്ന് പറയുമ്പോൾ ചെടിയിൽ സ്പ്രേ ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഇതിന്റെ രോഗാണു മണ്ണിലാണ്.
ആ ആ ആ ആ
അപ്പോൾ മണ്ണ് നന്നായി കുതിരുന്ന രീതിയിൽ കൊടുക്കുക. ഫ്യൂസേരിയം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ തട്ടയ്ക്ക് താഴെ ചെടിയിലും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ ആ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
പിന്നെ ഇടയിൽ തോട്ടത്തിലെ ഇടയിൽ ചപ്പിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലും സ്പ്രേ ചെയ്യണം.
ആ ആ ആ കീടാണുക്കൾ അതിലും വ്യാപിക്കാനുള്ള സാധ്യതകളുണ്ടല്ലേ?
അല്ലെങ്കിൽ ചെടിയിൽ അതെ അതെ അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ചെടിയിൽ മരുന്നടിച്ചു കഴിഞ്ഞാൽ ചപ്പുന്ന് ഇങ്ങോട്ട് തിരിച്ച് കയറി വരും.
ആ ആ ആ
പിന്നെ സിവിയറിറ്റി അനുസരിച്ച് ആവശ്യമെങ്കിൽ ഒന്നുകൂടെ അത് റിപ്പീറ്റ് ചെയ്യുക.
ആ ആ
പിന്നെ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം മഴയ്ക്ക് മുൻപായിട്ടൊന്ന് മണ്ണ് പരിശോധിച്ച് പി എച്ച് എല്ലാം കറക്റ്റാക്കി എല്ലാം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കുക.
ആ
പി എച്ച് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ ആ
ഈ മണ്ണ് പരിശോധനയും മണ്ണ് പരിശോധനയും നമ്മുടെ പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ അവൈലബിൾ ആണല്ലോ മാഡം, അല്ലേ മാഡം?
മണ്ണ് പരിശോധിക്കാൻ നമുക്ക് Mayiladumpara Cardamom Indian I C R I മയിലാടുംപാറയിൽ നമുക്ക് കൊടുക്കാം.
ആ മണ്ണ് പരിശോധിക്കാം.
ആ പിന്നെ എന്തെങ്കിലും ചെടിയുടെ എന്തെങ്കിലും രോഗങ്ങളോ കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ ബുധനാഴ്ചകളിൽ ഒരു വെനസ്ഡേ ക്ലിനിക്കുണ്ട്.
ആ ആ
ആ സമയം നിങ്ങൾക്ക് സ്റ്റേഷനിൽ വന്നാൽ നമുക്ക് എല്ലാ സയൻറ്റിസ്റ്റുമാരും അവൈലബിൾ ആയിരിക്കും.
ആ ആ
ആ സമയം നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അത് തീർത്ത് കൊടുക്കാം.
ആ ആ തീർത്ത് കൊടുക്കാൻ പറ്റില്ലേ?
ആ
അപ്പം നമുക്ക് അത്യാവശ്യം ഏലത്തിന് വരുന്ന രോഗബാധയ്ക്കുള്ള മരുന്നുകൾ നമുക്ക് അവിടുന്ന് നമുക്ക് ലഭിക്കും അല്ലേ?
ആ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഡ്വൈസ് തരും. അവിടെ എന്താണ് ചെടിയായിട്ട് തന്നെ കൊണ്ടുവന്നാൽ അവിടെ എന്താണ് രോഗമെന്ന് കീടമാണെന്നോ അത് പരിശോധിച്ച് എന്താണെന്ന് നിങ്ങൾക്ക് റിസൾട്ട് പറഞ്ഞു തരും.
ആ ആ അപ്പോൾ thank you madam, ഒത്തിരി കാര്യങ്ങൾ ഏലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാനൊരവസരം തന്നതിന് ഒത്തിരി thank you കേട്ടോ.
ഓക്കെ, thank you. ശരി. ഹലോ.
ഏറ്റവും നല്ല ജൈവവളം ഏതാണ്?
ഏറ്റവും നല്ല ജൈവവളം അല്ലേ?
ആ, ജൈവവളം.
അതായത് നമുക്ക് ഏലത്തിൽ വളരെ ഫലപ്രദമായിട്ട് ഈ ജൈവ നിയന്ത്രണ മാർഗങ്ങൾ കീടങ്ങൾക്ക് രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കാവുന്നതാണ്. രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്ന ജൈവ നിയന്ത്രണ മാർഗങ്ങൾ ട്രൈക്കോഡർമ, സ്യൂഡോമോണാസ് എന്നിവയാണ്. അതായത് ട്രൈക്കോഡർമ എന്ന് പറയുന്ന ഒരു മിത്ര കുമിളാണ്, സ്യൂഡോമോണാസ് ഒരു മിത്ര ബാക്ടീരിയയാണ്. ഈ ട്രൈക്കോഡർമ നമുക്ക് ഒരു അൻപത് ഗ്രാം വെച്ച് ചെടിക്ക് ചുറ്റും ഇട്ട് കൊടുക്കാം. സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം ജൈവ നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ തോട്ടത്തിൽ രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കണം. അതായത് ഈർപ്പം ഉണ്ടായിരിക്കണം, ജൈവാംശം ഉണ്ടായിരിക്കണം. ഇത് നമ്മുടെ രോഗങ്ങൾക്കെതിരെ അഴുകല്, തട്ടമറിച്ചില്, ഫ്യൂസേരിയം തുടങ്ങിയ എല്ലാ രോഗങ്ങൾക്ക് ഉണ്ടാക്കുന്ന രോഗാണുക്കൾക്കുമെതിരെ രോഗത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ നമുക്കിത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ചെടിക്കൊരു രോഗപ്രതിരോധ ശേഷി കിട്ടുകയും ചെയ്യും. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന തോട്ടങ്ങളിൽ രോഗബാധ വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഇത് നമുക്ക് ശ്രദ്ധിച്ചാൽ മതി. ഈർപ്പം ഉണ്ടായിരിക്കണം, ജൈവാംശം ഉണ്ടായിരിക്കണം തോട്ടത്തിൽ. പിന്നെ നമ്മൾ കെമിക്കൽസ്, പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിക്കുമ്പോൾ ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് കൊടുക്കണം എന്നേ ഉള്ളൂ. ചെടിയുടെ വളർച്ചയ്ക്കും മണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും ഇത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ട്രൈക്കോഡർമ എന്ന് പറയുന്നത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു അൻപത് ഗ്രാം വെച്ച് ചെടിക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ചാണകപ്പൊടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വീട്ടിൽ തന്നെ മൾട്ടിപ്ലൈ ചെയ്തെടുക്കാം. അതെങ്ങനെയാന്ന് പറയണോ?
ആ, പറയണം. നമുക്ക് അവസാനം അപ്പുറം നമുക്ക്.
ആ ഒരു തൊണ്ണൂറ് കിലോ ചാണകപ്പൊടി, പത്ത് കിലോ എണ്ണമയം കുറഞ്ഞ വേപ്പിൻ പിണ്ണാക്ക്, അതിൽ ഒരു കിലോ ട്രൈക്കോഡർമ, ഇത് മിക്സ് ചെയ്ത് ഒരു പുട്ടുപൊടി രൂപത്തിൽ നനച്ച് ഒരു തണലിൽ ഒരു നനഞ്ഞ ചണച്ചാക്കോ പേപ്പറോ കൊണ്ട് മൂടി ഒരു നാല് ദിവസം ഇട്ടേക്കുക.
ആ ആ
നാല് ദിവസം കഴിഞ്ഞത് തുറന്നു നോക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒരു പച്ച വെള്ള നിറത്തിലുള്ള ഗ്രോത്ത് കാണാൻ പറ്റും.
ഉം.
ആ സമയം ഒന്നുകൂടെ മിക്സ് ചെയ്ത് വെള്ളം തളിച്ച് ഒന്നുകൂടെ മൂടിയിടുക. ഒരു മൂന്ന് ദിവസം കൂടി മൂടിയിടുക. അങ്ങനെ നാല് മൂന്ന് ഏഴ് ദിവസം കഴിയുമ്പോൾ ഇത് മിക്സ് ചെയ്ത് ചെടിക്കിട്ട് കൊടുക്കാൻ വളരെ നല്ലതാണ്.
ആ
ചെടിക്ക് മഴക്കാലമാകുമ്പോൾ നമുക്ക് രോഗങ്ങൾ ഒരുപാട് വരുമല്ലോ. ആ രോഗങ്ങൾക്കെതിരെയുള്ള രോഗപ്രതിരോധ ശേഷി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതാണ്. ഇത് മണ്ണിലിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഉപയോഗിക്കാം. ഇത് രോഗങ്ങൾക്കെതിരെയുള്ള കാര്യമാണ്.
ആയി.
ഇനി നമുക്ക് കുറച്ച് ജൈവ നിയന്ത്രണ മാർഗങ്ങൾ കീടങ്ങൾക്കെതിരെ ഉപയോഗിക്കാവുന്നതാണ്. കീടങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നതിൽ പ്രധാനപ്പെട്ടത് നമ്മൾക്ക് നിമാവിരയുണ്ടോ തോട്ടത്തിൽ? ആ, നിമാവിര നിമാവിരക്കെതിരെ ഉപയോഗിക്കുന്ന ജൈവ നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത് പെസിലോമൈസസ് ആണ്.
ആ
പെസിലോമൈസസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണ് നന്നായി കുതിരുന്ന രീതിയിൽ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അടുത്തത് വേരുപുഴുവിനെതിരെ മെറ്റാറൈസിയം എന്നൊരു ജൈവ നിയന്ത്രണ മാർഗമുണ്ട്.
ആ
ഇതും ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണിൽ നന്നായി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഏലത്തിൽ നമുക്ക് ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെതിരെ ഉപയോഗിക്കാവുന്ന ജൈവ നിയന്ത്രണ മാർഗമാണ് വെർട്ടിസീലിയം. ഊരൻ അങ്ങനെയുള്ള പല സാധനങ്ങളുണ്ടല്ലോ ഈ ഏലത്തിൽ, അതിനൊക്കെ എതിരെ നമുക്ക് ഇതും ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ ഉണ്ട്.
പിന്നെ നമ്മൾ ഏലത്തിൽ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നൊരു ജീവാണു വളമാണ് വാം അഥവാ മൈക്കോറൈസ. വാം കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ആ, വാം അത് ഒരു ജീവാണു വളമാണ്. പക്ഷേ ചെടിക്ക് രോഗപ്രതിരോധ ശേഷി കിട്ടുന്നതിന് നല്ലതാണ്. വരൾച്ചയെ പ്രതിരോധിക്കാനുള്ളൊരു കഴിവുണ്ട്. പിന്നെ നമ്മുടെ മണ്ണിൽ ഫോസ്ഫറസ് വളങ്ങളെ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഉള്ള ഫോസ്ഫറസ് വളങ്ങളെ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ആക്കാൻ ഈ വാമിന് കഴിവുണ്ട്. അപ്പോൾ ചെടിക്ക് ഫോസ്ഫറസിൻ്റെ അവൈലബിലിറ്റിയും കൂടും. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ട്രൈക്കോഡർമ ഒരു അൻപത് ഗ്രാം വെച്ച് മണ്ണിൽ ഇട്ട് കൊടുക്കാം എന്ന് പറഞ്ഞല്ലോ.
ആ,
അതേസമയം നൂറ് ഗ്രാം വാമും കൂടെ ചേർത്ത് മണ്ണിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത്രയുമാണ് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന, വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ.
ഇത്ര പറഞ്ഞു തന്നു. കാരണം നമുക്കിത്ര അറിയില്ലായിരുന്നേ. ഏതായാലും ഇത്രയും കിട്ടിയ ഞാൻ അത് എഴുതി ഞാൻ എഴുതി വെക്കുമായിരുന്നു.
ആ, ഓക്കെ. ആ ആ
എഴുതി വെച്ചാണ് പറഞ്ഞത്. അതാ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വന്നേ.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇത് നമുക്ക് ഏലം ഗവേഷണ കേന്ദ്രത്തിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് കോൺടാക്ട് ചെയ്താൽ ഇതെല്ലാം നമുക്ക് അവിടെ അവൈലബിൾ ആണ്.
ആ ആ ശരി, വളരെ thank you.
ഓക്കെ, ശരി, thank you.
ആ.
ആ മാഡം, ഞാൻ എൻ്റെ പേര് ലിൻഡോ എന്നാണേ.
ആ, എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാൻ രാജാക്കാട് എന്നായിരുന്നേ.
ഓ, പറയൂ.
ഓക്കെ, അവിടെ ഞാനിങ്ങനെ സ്ഥലം ഒറ്റയ്ക്കെടുത്ത് കൃഷി ചെയ്യുന്ന ആളാണ്.
ആ,
അപ്പോൾ എൻ്റെ സ്വന്തം വീട് Idukki കൊന്നത്തടിയിലാണ്, കൊന്നത്തടി പഞ്ചായത്തിലാണ്.
ഓ,
അപ്പം നമ്മളിപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ വെള്ളം ഒരുപാട് പോകാതിരിക്കാൻ വേണ്ടി അടിക്കുന്ന മരുന്നുകളുണ്ടല്ലോ, ആ മരുന്ന് ആ മരുന്നുകൾ അടിച്ചുകൊണ്ട് ഏലത്തിന് വല്ല ദോഷം ഉണ്ടാവുമോ?
ഏ എന്ത് മരുന്നാണ് ഉദ്ദേശിക്കണേ?
ഈ ചൂട് പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ഇലയിൽ അടിച്ചു കൊടുക്കുമല്ലോ, അതിനെന്തെങ്കിലും ഒരു അങ്ങനെ എന്തെങ്കിലും മരുന്നുകളുണ്ടോ ഇപ്പം നിലവിൽ?
മെത്തലോ ബാക്ടീരിയ ആണോ?
ആ മെറ്റിലോ ബാക്ടീരിയ അത് അടിച്ചു കൊടുത്താൽ ഗുണമുണ്ടോ?
ആ
അതെയോ ഏലത്തിന് പ്രതിരോധം
ആ അതിന് ഒരു പരിധിവരെ നമുക്ക് വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്.
ഉണ്ട്?
പിന്നെ നമുക്ക് മൈക്കോറൈസ അഥവാ വാം എന്നൊരു വാം ചെയ്യാറുണ്ടോ തോട്ടത്തിൽ?
വാമടി വാമ അടിച്ചു ചോട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്.
ചോട്ടിലിട്ട് ഇട്ട് കൊടുക്കണം. ആ, അതിനും നമുക്കൊരു വരൾച്ചയെ പ്രതിരോധിക്കാനുള്ളൊരു കഴിവുണ്ട്.
ആ ആ
പിന്നെ ഈ വാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചെടിക്ക് രോഗപ്രതിരോധ ശേഷിയും കൊടുക്കും.
ആ ഉണ്ട്. ആ
പിന്നെ മണ്ണിൽ അൺഅവൈലബിൾ ആയിട്ടുള്ള ഫോസ്ഫറസിനെ ചെടിക്ക് അവൈലബിൾ ആക്കാനും കൂടെ അത് സഹായിക്കും.
ആ ആ ആ ആ ആ
അപ്പോൾ ഇത് വേരിലങ്ങ് പറ്റിപ്പിടിച്ച് വളർന്നോളും. അപ്പോൾ അത് നമ്മൾ പിന്നെ ഒന്നും ചെയ്യണ്ട, ഒരു തവണ കൊടുത്തു കഴിഞ്ഞാൽ അതിനും വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്.
ആ ആ ആ ഹാ ആ ഹാ ഈ മെറ്റിലോ ബാക്ടീരിയ അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മഴ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അടിക്കണം. അതേ ഒരു ഒരു മാസത്തെ കാലാവധി ഉണ്ടോ? മഴയൊക്കെ ഉള്ള രീതി ഉണ്ടാവുമോ?
ആ അത് പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
ആ ഈ മഴ പെയ്യുമ്പോൾ അത് മഴ പെയ്ത് വീണ്ടും അടിക്കണം. അത് മഴ ഇപ്പം നമ്മൾ അടിച്ചു രണ്ട് ദിവസം കഴിഞ്ഞ് മഴ പെയ്തു, അന്നേരം അതിൻ്റെ ഇതുകൂട്ട് പോകുമോ? അതെയോ നമ്മൾ വീണ്ടും അങ്ങനെ ആ എത്ര ദിവസത്തെ ഗ്യാപ്പ് അത് കൊടുക്കേണ്ടി വരും അത്?
ഇല്ലില്ല, ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് പിന്നെയും ചെയ്താൽ മതി. ഒരു വൺസ് ഇൻ എ മന്തോ അങ്ങനെയൊക്കെ കൊടുത്താൽ മതി.
ആ ആ ഹാ ഹാ ഇപ്പം നമ്മൾ ഈ നന കൂടി പോകുന്നുണ്ട് ചില സമയത്ത്. നമ്മൾ ഈ ഏലം നനയ്ക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നനയ്ക്കണോ അതോ ചുറ്റും നനച്ച് കൊടുത്താൽ മതിയോ?
നനയ്ക്കണം.
ആ നനയ്ക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നനയ്ക്കണം, ഈ ഏലത്തട്ടയുടെ ഉള്ളിൽ നനയ്ക്കണം. ഈ ഏലത്തട്ടയുടെ ഉള്ളിൽ നനച്ച് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് അഴുകി പോകുന്നതായിട്ട് എനിക്ക് എനിക്കൊരു തോന്നലുണ്ട്.
ആ അതായത് വെള്ളം കെട്ടി നിൽക്കാതിരുന്നാൽ മാത്രം മതി.
ആ
വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ തട്ടമറിച്ചിലിനുള്ള പിത്തിയം, റൈസെക്ടോണിയ ഇങ്ങനെയുള്ള കുമിളുകളെല്ലാം അതിനകത്ത് മൾട്ടിപ്ലൈ ആവും.
ആ ആ
അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാതിരുന്നാൽ മാത്രം മതി.
അല്ല, വെള്ളം നമ്മൾ വെള്ളം കിട്ടുന്നത് നമ്മൾ ഒഴിക്കുന്ന ഒരു പതിനഞ്ച് ലിറ്റർ മാക്സിമം, ഒരു പത്തല്ല പതിനഞ്ച് മാക്സിമം ചില പതിനഞ്ച് ഒഴിക്കുകയുള്ളൂ.
ആ
അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളു കൂട്ടിയൊക്കെ ഞാൻ ആദ്യം ഒരു രണ്ട് വർഷക്കാലം ഇങ്ങനെ ഉള്ളു കൂട്ടി നനച്ച് കഴിഞ്ഞപ്പോൾ എന്നാ പറയുക, കുറച്ചാഴ്ച ചൂട് കൂടുതലുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ അടിച്ച് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തപ്പം മഴക്കാലത്ത് പെട്ടെന്ന് അവിടെ തന്നെ കേട് കയറി.
ആ ആ അത് വെള്ളം ഇങ്ങനെ കെട്ടി നിന്നുണ്ടാവും അവിടെ.
കേട് കയറിയെന്ന് പറഞ്ഞാൽ അവിടെ തട്ടം ഇല്ല, കെട്ടി അവിടെ കിട്ടില്ല, നല്ല ചെരിവുള്ള പ്രദേശമാണ്.
ആ
അപ്പോൾ അവിടെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ പക്ഷേ നമ്മൾ ചുറ്റും ചുമ്മാ ഒഴിച്ചു കൊടുത്ത കുറച്ചെടുത്തുണ്ട്. എന്നുവെച്ചാൽ വലിയ ചൂടില്ലാത്ത സ്ഥലങ്ങൾ ചുമ്മാ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല.
ആ ആ അതെന്താന്ന് വെച്ചാൽ ഏലത്തിന്റെ വേരെല്ലാം പുറത്താണല്ലോ. അപ്പോൾ അതൊന്ന് നനഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് എടുക്കും.
ആ ഹാ
ഉള്ളിലൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ ഹാ ആ അപ്പം നമ്മളുണ്ടല്ലോ ഇത് തുടങ്ങുമ്പോൾ ഇത് മറ്റേ എന്തെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കും, ഫംഗസൈഡ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ടോ ഈ മഴ തുടങ്ങുമ്പോൾ?
അതെ. ആ ആ
നമ്മൾ തുരിശടിക്കാറുണ്ട്, പക്ഷെ തുരിശടിയിലൊന്നും നിൽക്കണില്ല. ഇത് ബോറോമിശ്രം അടിച്ചു കൊടുത്തിട്ട് ഈ സാധനം നിൽക്കുന്നില്ല. ഇത്
ആ ആ എന്തൊക്കെ ചെയ്യാറുണ്ട് മഴ തുടങ്ങുന്ന സമയത്ത്?
മഴ തുടങ്ങുന്ന സമയത്തും ബോഡോമിശ്രം നമ്മൾ അടിച്ചു കൊടുക്കാറുണ്ട്, കുമ്മായം വിതറാറുണ്ട്.
ഉം.
ആ പിന്നെ സാധാരണ പോലെ മറ്റേ വളം വളം അടിച്ചു കൊടുക്കും. വളം ചോട്ടിലിടൽ നിർത്തിയിട്ട് വളം അടിച്ചു കൊടുക്കും.
ഉം.
അങ്ങനെ ചെയ്ത് ചെയ്താൽ പോരുന്നത്.
ഓക്കെ. മഴക്കാലത്ത് ഈ എപ്പോഴും നമ്മൾ മഴക്കാലത്ത് നമുക്കറിയാം മഴക്കാലത്താണ് രോഗങ്ങൾ കൂടുതൽ അല്ലേ?
ആ ആ ആ അതെ
അത് അതിൻ്റെ അർത്ഥം വേനൽക്കാലത്ത് ഈ രോഗാണുക്കളൊന്നും നമുക്ക് തോട്ടത്തിലില്ല എന്നല്ല.
ആ ആ ആ
വേനൽക്കാലത്തും ഈ രോഗാണുക്കളെല്ലാം തന്നെ തോട്ടത്തിലുണ്ട്. പക്ഷേ അത് ഒരു ഡോർമൻ സ്റ്റേജ് എന്ന് പറയാം.
ആ ആ
അതൊരു സുഷിപ്ത അവസ്ഥയിൽ ഈ പഴയ ഇലകൾ അതിൻ്റെ അടിയിൽ അല്ലെങ്കിൽ മണ്ണിലൊക്കെ അതോടെ ഉണ്ടാവും.
ആ ആ
അപ്പോൾ അതിന് ഫേവറബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ വരുന്ന സമയത്ത് അത് പൊട്ടി പുറത്ത് വന്ന് ചെടികൾക്ക് രോഗം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ അതെ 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 അതെ
അപ്പോൾ നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അതിന് ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻ, അതായത് മഴ തുടങ്ങുന്നതിന് മുമ്പ് ഈ സുഷിപ്ത അവസ്ഥയിലുള്ള ഫംഗസിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്.
ആ
അതിന് നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നത് ആദ്യം തണൽ ക്രമീകരിക്കുക.
ഉവ്വ്
അതായത് ഒരു അറുപത്തഞ്ച് ശതമാനം ഷെയ്ഡ് മാത്രമേ പാടുള്ളൂ.
ആ അതെ
അതിനകത്തൊരു ഹ്യൂമിഡ് കണ്ടീഷൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഓർഗാനിസം എല്ലാം മൾട്ടിപ്ലൈ ആവും. പിന്നെ കവാത്ത് നടത്തി തോട്ടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക.
ആ ഉവ്വ് അതെ
അത് ഈ പഴയ ഇലകളുടെ അടിയിലെല്ലാം ഉണ്ടാവും ഈ ഫംഗസ്.
അതെ
അപ്പോൾ അതെല്ലാം നമ്മൾ ഈ മഴ വരുന്നതിന് മുൻപ് ഇത് കളയുക.
അല്ല
പിന്നെ വെള്ളം കെട്ടി നിൽക്കാതിരിക്കുക.
അതെ
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ആ ആ
പിന്നെ മഴയ്ക്ക് മുൻപായിട്ട് എല്ലാ വർഷവും ഒരു സി ഒ സി കോപ്പർ അധിഷ്ഠിത ഫഞ്ചിസൈഡ് ഏതെങ്കിലും, മെയിനായിട്ട് സി ഒ സി രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് മണ്ണ് നന്നായി കുതിരുന്ന രീതിയിൽ ഇടയിൽ ചപ്പിട്ടിട്ടുണ്ടെങ്കിൽ അതിലും കൊടുക്കുക.
ആ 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
അങ്ങനെ അത് അങ്ങനെ ചെയ്യാറുണ്ടോ? ഇടയിൽ ചപ്പിട്ടിട്ടുണ്ടെങ്കിൽ അതിൽ കുമിൾനാശിനി കൊടുക്കാറുണ്ടോ?
നമ്മൾ എന്നാ ചെയ്യുന്നത്, നമ്മൾ മണ്ണിടുമ്പോൾ ഇതെല്ലാം വേസ്റ്റ് നമ്മൾ മൂടിക്കളയും. ഫുള്ള് കുഴി കുത്തി മൂടിക്കളയുക.
ആ ഓക്കെ. ആ ഉം.
ഫുള്ള് മൂടിക്കളഞ്ഞിട്ട് കുമ്മായ ഇട്ടിട്ട് മൂടിക്കളയുക ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പം നമ്മൾ ഇപ്പം ഞാൻ ഞാൻ ഇപ്പം അടുത്ത മാസം ഇടാൻ പോകും. അപ്പം എന്ന് വെച്ചാൽ ഒരു സാധനം തോട്ടം നല്ല മിറ്റം പോലെ ആക്കുക. ഇപ്പം നമ്മൾ ഇട്ടിട്ട് മൊത്തം മണ്ണിട്ട് കഴിഞ്ഞിട്ട് വേസ്റ്റ് എല്ലാം ആ കുഴിയിലിട്ട് മൂടി, പിന്നെ അടുത്ത വർഷം അത് വീണ്ടും റീ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കാണില്ല, ചുമ്മാ പൊടികൾ മാത്രമേ ഉള്ളൂ.
ഉം. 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 ഉം.
അത് വീണ്ടും മരുന്ന് ചോട്ടിലിടും.
ഉം. ഓക്കെ. ആ.
പത്തിലൊന്നും കാണത്തില്ലല്ലോ അങ്ങനെ ചെയ്യുന്നത് ഇപ്പം.
ആ ആ ആ. അപ്പോൾ ഈ സി ഒ സി മണ്ണ് നന്നായി കുതിരുന്ന രീതി കൊടുക്കുക. ബോഡോ മിശ്രിതം ഒരു ശതമാനം വീര്യത്തിലുണ്ടാക്കി അത് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ ഹാ ആ ആ
അപ്പോൾ മണ്ണിലുള്ളതും പോവും, ചെടിയിലുള്ളതും പോവും.
ആ ആ ഉവ്വ് ഉവ്വ്
ഞാൻ പറഞ്ഞല്ലോ ആ സുഷിപ്താവസ്ഥയിലുള്ളതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് മഴയ്ക്ക് മുൻപ്.
ആ ഹാ ഹാ
പിന്നെ ഒരു പുതുമഴ കിട്ടി തോട്ടമെല്ലാം ഒന്ന് നനഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ജൈവ നിയന്ത്രണ മാർഗങ്ങളായ ട്രൈക്കോഡർമ, സ്യൂഡോമോണാസ് ഇത് ഉപയോഗിക്കാം.
ആ ആ ആ ആ
ട്രൈക്കോഡർമ എന്ന് പറയുന്നത് ഒരു അൻപത് ഗ്രാം വെച്ചിട്ട് ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കാം. സ്യൂഡോമോണാസ്
ഇപ്പോൾ ഇട്ട് കൊടുത്താൽ മതി അല്ലേ? ഈ ട്രൈക്കോഡർമ ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ആ ആ ട്രൈക്കോഡർമ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈർപ്പവും ജൈവാംശവും ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രൈക്കോഡർമ ചോട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം.
ഒരു പുതുമഴ കിട്ടിയുള്ള ആ ഒരു നനവ് മതി അതിന് മൾട്ടിപ്ലൈ ആവാൻ.
ആ ഓ ഓ ഓ ഓ ഓ ആ
അത് കഴിഞ്ഞിട്ട് സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ ആ ആ അത് ചെയ്യുന്നുണ്ട്. അത് വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ അത് എത്ര മണ്ണിൽ ഈർപ്പവും ജൈവാംശവും എത്ര ഉണ്ടെങ്കിൽ എത്ര തവണ ചെയ്താലും ചെടിക്കത് നല്ലതാണ്. അതായത് ചെടിക്ക് രോഗപ്രതിരോധ ശേഷി കൂടുകയാണ് ചെയ്യുന്നത്.
ആ ആ അതെ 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 അതെ
അത് ചെയ്ത് കഴിയുക. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഒരു എൺപത് ശതമാനവും തോട്ടത്തിലുള്ള രോഗാണുക്കളെ ഫേവറബിൾ കണ്ടീഷൻ വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് നശിപ്പിക്കാൻ പറ്റും.
ആ ആ ആ ഉവ്വ് ആ
പിന്നെ എല്ലാ വർഷവും സ്ഥിരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ഡിസംബർ ജാനുവരി മാസം ആകുമ്പോൾ മണ്ണൊന്നെടുത്ത് പരിശോധിക്കുക.
ആ ഉവ്വ്
അതിൽ പി എച്ചോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് കുമ്മായം ചേർത്ത് കൊടുക്കുക.
ആ ആ
ഈ കുമ്മായം എന്ന് പറയുന്നത് നമുക്ക് പി എച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്.
ഉവ്വ്
അപ്പോൾ പി എച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ കൊടുക്കുന്ന വളവും ചെടിക്ക് എടുക്കാൻ പറ്റുള്ളൂ, ചെടിക്ക് ആരോഗ്യവും കിട്ടുള്ളൂ.
ആ ആ ആ ആ ഉവ്വ്.
ഇത് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ സാധിക്കും.
Okay, thank you.
Okay.
കർഷകരുടെ വിവിധങ്ങളായ സംശയങ്ങൾക്ക് ഇതുവരെ മറുപടി നൽകിയത് പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ പ്ലാന്റ് പതോളജി വിഭാഗം assistant professor doctor Remya J S.
Pradhan Mantri Kisan Samman Nidhi ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.